വ്യാജ സ്ക്രീൻഷോട്ടുകളുടെയും കാഫീർ ഉൽപ്പന്നങ്ങളുടെയും ഉപജ്ഞാതാക്കളായ സി പി എമ്മുകാർ നിലമ്പൂരിലും അതേ പണി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ ഇതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടമാണ് അവരുടെ ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ വ്യാജ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ ആദ്യം തന്നെ തുടങ്ങിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കാഫീർ സ്ക്രീൻഷോട്ട് ഇറക്കിയവർ വ്യാജ പ്രചരണങ്ങളുടെ മെഷീൻ ഓണാക്കി വച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ. വർഗീയ പ്രചരണം നടത്തുക എന്നുള്ളതാണ് ഈ സൈബർ സഖാക്കളുടെ പ്രധാന ജോലി. ഇവിടെ അവർ ആദ്യം തന്നെ പരീക്ഷിച്ചത് ഇങ്ങനെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണമെന്ന് Rahul Mamkootathil M L A അറിയിച്ചു എന്നാണ് സി പി എം നേതാക്കൾ തന്നെ അവരുടെ ഫേസ്ബുക്ക് വഴി നടത്തിയ പ്രചരണം. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറിയും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും നിലവിൽ സി പി എമ്മിന്റെ ഇടപ്പാൾ ഏരിയ സെക്രട്ടറിയുമായ ടി സത്യനാണ് പോസ്റ്റർ പ്രചരിപ്പിച്ചത് എന്നാണ് വ്യക്തമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിലമ്പൂരിലെ പ്രബുദ്ധ വോട്ടർമാർ കരുതിയിരിക്കുക, പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വ്യാജ പ്രചരണങ്ങളുമായി സി പി എം മുഴുവനും ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാവുന്ന ആഭ്യന്തരമന്ത്രിയല്ലെങ്കിലും ഈ വ്യാജ പ്രചാരകനെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനെതിരെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് ഇങ്ങനെയാണ്: കാഫീർ സ്ക്രീൻഷോട്ട് ഇറക്കിയവന്മാർ അവരുടെ വ്യാജ പ്രചരണങ്ങളുടെ മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലാത്ത, ഈ മാധ്യമ സ്ഥാപനം ഇറക്കിയിട്ടില്ലാത്ത ഒരു പോസ്റ്റർ വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് അന്തമില്ലാത്ത സൈബർ കീടങ്ങൾ മാത്രമല്ല, ഇത് പ്രചരിപ്പിച്ച ഈ സത്യൻ ടി എന്ന മഹാൻ സി പി എമ്മിന്റെ ഇടപ്പാൾ ഏരിയ സെക്രട്ടറിയാണ്. ഈ മഹാൻ ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. ഈ മാന്യ വ്യാജ പ്രചാരകനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടാകാൻ കൊള്ളാവുന്ന ഒരാഭ്യന്തരമന്ത്രി ഇവിടെ ഉണ്ടായിട്ടല്ല കൊടുത്തത് എങ്കിലും കൊടുത്തു എന്നു മാത്രം. നിലമ്പൂരിലെ പ്രബുദ്ധ വോട്ടർമാർ കരുതിയിരിക്കുക, പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വ്യാജ പ്രചരണങ്ങളുമായി സി പി എം ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് Rahul Mankoottam M L A തുറന്നടിച്ചത്. ഏതായാലും വടകരയിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണെങ്കിലും തുടക്കത്തിൽ കുറച്ചാളുകളെങ്കിലും ഈ കാഫീർ സ്ക്രീൻഷോട്ടിൽ വിശ്വസിച്ചു പോയതാണ്. അവസാനം മുൻ എം എൽ എ അടക്കമുള്ളവർ നാറി നാണം കെട്ട് പിണറായി പോലീസ് രക്ഷിച്ചില്ല എങ്കിൽ സി പി എമ്മിന്റെ പല മഹാന്മാരും ജയിലിൽ കിടന്നേനെ. പക്ഷെ വടകരയിൽ ഷാഫിയാണെങ്കിൽ നിലമ്പൂരിൽ രാഹുലാണ് ഇവരുടെ ലക്ഷ്യം. വർഗീയ വിഷം ചീറ്റി ആളുകളെ തമ്മിലടിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് വടകരയിൽ നോക്കിയത്. അത് തെരഞ്ഞെടുപ്പ് വരെ ചർച്ചയാവുകയും ചെയ്തു. അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ പ്രതികൾ സി പി എമ്മുകാർ എന്ന് വ്യക്തമായത്. എന്നാൽ നിലമ്പൂരിൽ എസ് ഡി പി ഐയും കോൺഗ്രസും ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ ഒരു സി പി എം നേതാവ് നേരിട്ട് തന്നെ നടത്തിയ അധര വ്യായാമം തുടക്കത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. വടകരയിൽ നടത്തിയത് വിജയിച്ചില്ല എങ്കിലും അവർ നിലമ്പൂരിലും അത് തന്നെ പയറ്റി നോക്കി വിഡ്ഢികൾ. പക്ഷേ നാടിനാപത്തായ ഇത്തരം വർഗീയ പ്രചരണം തുടക്കത്തിൽ തന്നെ തകർത്ത് കളഞ്ഞത് രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ വിജയമാണ്.